കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം
കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക്
കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക്
വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്.
പരീക്ഷിക്കപ്പെടുമ്പോൾ ഇതാണെന്ന് പ്രധാനപ്പെട്ട് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഏതെങ്കിലുമൊക്കെ ജീവിത പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ അത് കഷ്ടമാകട്ടെ, നഷ്ടമാകട്ടെ, പ്രിയപ്പെട്ടവരുടെ വിയോഗമാകട്ടെ, മരണമാകട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടാകട്ടെ, തകർച്ചയാവട്ടെ, എന്ത് രോഗമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ വചനം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനം പറയുന്നു, നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവമാണ് എന്നെ പരീക്ഷിക്കുന്നത് എന്ന്
പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്.
നിങ്ങളിലാരും പറയരുത്. ഹല്ലേലൂയ. ആരും പറയരുത്, ഇത് ദൈവമാണ് എനിക്ക് തന്നത്, ദൈവം ഇതിലൂടെയൊക്കെ എന്നെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്, ദൈവമാണ് ഈ പരീക്ഷ എൻ്റെ ജീവിതത്തിൽ അയച്ചത് എന്ന് നിങ്ങളാരും പറയരുത്.
ആരും പറയരുത്.
ആ പിടുമരണം ദൈവത്തിൽ നിന്നുള്ളതല്ല, ആ കട കത്തിച്ചത് ദൈവമല്ല, ആ സാമ്പത്തിക നഷ്ടം ദൈവത്തിൻ്റേതല്ല, ആ കൃഷിനാശം ദൈവത്തിൻ്റേതല്ല, ആ മൃഗസമ്പത്ത് നശിച്ചു പോയത് അല്ലെങ്കിൽ ചത്തുപോയത് അത് ദൈവത്തിൽ നിന്നുള്ളതല്ല, കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിനുണ്ടായ പ്രശ്നം അത് ദൈവത്തിൽ നിന്നുള്ളതല്ല, അഡ്മിഷൻ കിട്ടാഞ്ഞത് അത് ദൈവത്തിൽ നിന്നുള്ളതല്ല. എന്നിട്ട് ഈ വാക്യം പറയുകയാണ്, സഹോദരങ്ങളെ, നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾ ആരും പറയരുത് ഞാൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നതെന്ന്. എന്നിട്ട് വചനം എന്താ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടെ.
ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു,
ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ല.
താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല.
പിന്നെ എങ്ങനെയാ പരീക്ഷിക്കപ്പെടുന്നത്? പിന്നെ എങ്ങനെയാ temptation വീഴുന്നത്?
ഓരോരുത്തൻ
അതാ 13-ാം 14-ാമത്തെ വാക്യം അല്ലേ?
14 ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച്
14-ാമത്തെ വാക്യം. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നതിന് പുറകെ ദൈവമൊന്നുമില്ല, സ്വന്തം മോഹങ്ങളാൽ ആകൃഷ്ടനായിട്ട് വശീകരിക്കപ്പെടുകയാലാകുന്നു പരീക്ഷിക്കപ്പെടുന്നത്.
വശീകരിക്കപ്പെടുകയാലാകുന്നു.
അപ്പം ഇങ്ങനെ പരീക്ഷിക്കപ്പെടുന്നവരെ ദൈവത്തിന് സഹായിക്കാൻ കഴിയുകയില്ലേ? അതാണ് നമ്മൾ അടുത്ത വാക്യത്തിൽ കാണുന്നത്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ,
അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം
അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം
കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ പരീക്ഷയിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ, അവനെ ദൈവം ഭാഗ്യവാന്റെ ലിസ്റ്റിൽ പേരെഴുതുകയാണ്. പരീക്ഷയിൽ അകപ്പെടുത്തുന്നവൻ്റെ ഉദ്ദേശം, പരീക്ഷയിൽ അകപ്പെടുന്നതിൻ്റെ ഉദ്ദേശം, അകപ്പെടുത്തുന്നതിൻ്റെ ഉദ്ദേശം, ആ പരീക്ഷയിലൂടെ നിങ്ങൾ തോറ്റ് പരാജയപ്പെട്ട് ഒന്നുമില്ലാത്തവരായി ഏതുമില്ലാത്തവരായി തകർന്ന് താഴടിയായി പോകണമെന്നാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആഗ്രഹം നാശത്തിനൊരുക്കിയ പരീക്ഷയിലൂടെ തന്നെ മഹത്വത്തിനാക്കി നമ്മെ മാറ്റുക എന്നുള്ളത്. അതാ വചനം പറയുന്നത്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള ജീവന്റെ കിരീടം പ്രാപിക്കും. അതാ മറ്റൊരു ആശയത്തിൽ പറഞ്ഞാൽ, നിങ്ങളിന്ന് കടന്നു പോകുന്ന പരീക്ഷ നിങ്ങൾക്ക് ഒരു ദോഷവും വരുത്തുകയില്ല. ഒന്ന്. രണ്ട്, ജീവകിരീടം സ്നേഹിക്കുന്നവർക്കൊരുക്കിയിട്ടുള്ള ജീവകിരീടം ഇത് നിമിത്തം നിങ്ങൾ പ്രാപിപ്പാൻ ഇടവരുമെന്നല്ലാതെ ഇത് നിങ്ങൾക്ക് യാതൊരു ദോഷവും വരുത്തുകയില്ല. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്താട്ടെ. ഹല്ലേലൂയ. ഇപ്പൊ നമ്മൾ വന്നെത്തിയിരിക്കുന്ന ഈ ഭാഗം, ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹങ്ങളാൽ മോഹം ഗർഭം ധരിച്ച്, 15-ാമത്തെ വാക്യം അല്ലേ?
മോഹത്താൽ ആകർഷിച്ച്
ആ
മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു.
ആ ആ മരണത്തെ പേറുന്നു.
എൻ്റെ പ്രിയ സഹോദരന്മാരെ,
എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്.
വഞ്ചിക്കപ്പെടരുത്.
അപ്പൊ എങ്ങനെയാ വഞ്ചിക്കപ്പെടുന്നത്? ഞാൻ ഈ കടന്നു പോകുന്നത് ദൈവം എനിക്ക് തന്നതാന്ന് പറയുമ്പോൾ നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്. ആരാൽ വഞ്ചിക്കപ്പെടുകയാണ്? ദൈവത്തിൽ നിന്നല്ലെങ്കിൽ പിന്നെ ദൈവം ഇത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ദൈവം അല്ല തന്നെ, ഈ പ്രയാസം ദൈവം അല്ല തന്നെ, നരകസമാനമായ ജീവിതം ഭൂമിയിൽ നമ്മൾ ജീവിക്കണമെന്ന് ദൈവം ആശിക്കുന്നില്ല. ദൈവം അല്ല അതിൻ്റെ പുറകിൽ, കർത്താവല്ല. എന്നിട്ട് പറയാം, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. ആരെങ്കിലും നിങ്ങളെ ഇത് പറഞ്ഞ് നിങ്ങളെ വഞ്ചിക്കാൻ നിങ്ങൾ വിട്ടുകൊടുക്കരുത്. സഹോദരന്മാരെ, 16-ാമത്തെ വാക്യം, എൻ്റെ പ്രിയ സഹോദരന്മാരെ നിങ്ങൾ വഞ്ചിതരാകരുത്.
എൻ്റെ പ്രിയ സഹോദരന്മാരെ, വഞ്ചിക്കപ്പെടരുത്.
17-ാമത്തെ വാക്യം, എല്ലാ ദാനവും.
എല്ലാ നല്ല ദാനവും
ഈ വാക്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ആ മുഖവരയായിട്ട് ആ വാക്യങ്ങൾ വായിച്ചതേ ഉള്ളൂ. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെ, യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിന് 17-ാമത്തെ വാക്യം.
തികഞ്ഞ വരമൊക്കെയും
അടിവരയിടാൻ കഴിവുള്ളവർ അടിവരയിടുക, അല്ലാത്തവരെല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ ദാനവും തികഞ്ഞ വരമൊക്കെയും
നല്ല ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന്
ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു.
ഇറങ്ങി വരുന്നു.
അവന്, ആ ദൈവത്തിന്
ആ ദൈവത്തിന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല.
ആ വികാരമോ ഗതിഭേദത്താലുള്ള ആ ദൈവത്തിന് മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ല. ഗതിഭേദമോ ഗതിഭേദത്തിൻ്റെ ആച്ഛേദനമോ എന്നൊന്നും പറഞ്ഞാൽ സാധാരണക്കാരന് മനസ്സിലാകാത്തതുകൊണ്ടാണ് മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ. അതാണ് ഗതിഭേദത്താലുള്ള ആച്ഛേദനമോ വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛേദനമോ ഇല്ല എന്ന് പറഞ്ഞാൽ മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഈ ദൈവത്തിലില്ല. ദൈവം ഇന്നലെ നല്ലവനാണ്, ദൈവം ഇന്ന് നല്ലവനാണ്, ദൈവം നാളെയും നല്ലവനാണ്. മനുഷ്യൻ ദൈവത്തോട് ചെയ്യുന്ന പ്രവൃത്തിക്കൊത്തവണ്ണം ഈ ദൈവം പകരം ചെയ്യുവാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛേദനമോ ഇല്ല. അപ്പം ഈ ദൈവം വൈകാരികമായി പ്രതികരിക്കുന്നില്ല. ഞാൻ പുതിയ നിയമത്തിൽ ദൈവം അപ്പൻ മക്കളോട് ഇടപെടുന്ന ആ ദൈവത്തിൻ്റെ ഇടപെടലിനെ കുറിച്ചാണ് പറയുന്നത്. ദൈവം മനുഷ്യന് വൈകാരികതയോടെ ഇടപെടുന്നത് പോലെ ഈ ദൈവം വൈകാരികതയോടെ ഇടപെടുന്നില്ല. ശത്രുവിനോടുള്ള എൻ്റെയും നിങ്ങളുടെയും മനോഭാവം എന്താണ്? ശത്രുവിൻ്റെ നാശം കാണാൻ ഉള്ളിൻ്റെ ഉള്ളറയിൽ ഒരു കോണിലെങ്കിലും ആശയില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? വെറുതെ വേണേ കരമുയർത്തി പറയാം, എനിക്കെങ്ങും അവർ നശിച്ച് കാണണമെന്ന് താല്പര്യമില്ല. എന്നാലും ഏറ്റവും ഉള്ളിൻ്റെ ഉള്ളറയിലെങ്കിലും അവരുടെ നാശം കാണുമ്പോൾ മനസ്സിലെങ്കിലും സന്തോഷിക്കുന്ന ഒരു ഹൃദയം എനിക്കും നിങ്ങൾക്കും ഏതെങ്കിലും ഒരു അംശത്തിലുണ്ടെങ്കിൽ അതല്ല ദൈവമെന്ന് വചനം പറയുന്നു. ദൈവം നന്മ മാത്രം ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ. അതാ ഇവിടെ വായിക്കുന്നത്. അത് ഈ ദൈവത്തെ പറ്റി ഒന്ന് ആ വാക്യം ഒന്നുകൂടെ ഒന്ന്, എല്ലാ നല്ല ദാനവും, 17-ാമത്തെ വാക്യം, 17-ാമത്തെ വാക്യം,
എല്ലാ നല്ല ദാനവും
എല്ലാ നല്ല ദാനവും നല്ലത് മാത്രം ചെയ്യുന്ന ദൈവം.
തികഞ്ഞ വരമൊക്കെയും
ഒന്ന് അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറഞ്ഞ്, നല്ലത് മാത്രം ചെയ്യുന്ന ദൈവം. കൈ കൊണ്ടുവന്നില്ലേ? ഒരാൾക്ക് കരം കൊടുത്ത് പറഞ്ഞ്, നല്ലത് മാത്രം ചെയ്യുന്ന ദൈവം, നന്മ മാത്രം ചെയ്യുന്ന ദൈവം, തിന്മ അറിയാത്ത ദൈവം.
നല്ലത് മാത്രം ചെയ്യുന്ന ദൈവം.
ഹല്ലേലൂയ, യേശുവേ ആരാധന. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചങ്ങനാശ്ശേരിയിലെ ക്ലാസ് എടുക്കുമ്പോൾ പറയുമായിരുന്നു, ദൈവത്തിൻ്റെ മനുഷ്യൻ തിന്മ അറിയണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ട് പോലുമില്ല. ഹല്ലേലൂയ. ഇപ്പം നമ്മളെല്ലാം പറയുന്നത്, മക്കളെ എല്ലാം പഠിപ്പിക്കുന്നത്, മക്കളെ നന്മയും തിന്മയും നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ മക്കളോടെല്ലാം പറയാറുള്ളത് അതാണ്. മക്കളെ, നമ്മൾ ഈ ഭൂമി ജീവിക്കുന്ന നന്മയും തിന്മയും നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ പിള്ളേർക്കെല്ലാം കൊടുക്കുന്നത് ലോകം നമുക്ക് തരുന്ന നന്മയും തിന്മയും അറിയാനുള്ള ഒരു ട്രെയിനിങ് ആണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആദം ചെയ്ത തെറ്റെന്തായിരുന്നു? ആദം തിന്നത് നന്മ തിന്മകളെ കുറിച്ച് അറിയുവാനുള്ള വൃക്ഷഫലമല്ലേ? അത് ഇത്ര വലിയ ക്രൈം ആകുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് ഇത്ര വലിയ തെറ്റാകുന്നത്? നന്മയും തിന്മയും അറിയിച്ചുകൊണ്ടിരിക്കുക നമ്മളെല്ലാവരെയും. നമ്മൾ പിള്ളേർക്കാണേലും ഇപ്പം കുഞ്ഞുങ്ങൾക്കാണേലും പറഞ്ഞു കൊടുക്കുന്ന നന്മയും തിന്മയും, മോനെ ഇത് ചെയ്തു, ഇത് ചെയ്യരുത്, അത് നന്മയാ, ഇത് തിന്മയാ, ഇതാ നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ആദം നന്മയും തിന്മയും അറിയരുതെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. അതെന്താണ്? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ നന്മയും തിന്മയും അറിയണമെന്നാണ്. പക്ഷേ ആദം നന്മയും തിന്മയും അറിയാൻ ആദത്തോട് പറഞ്ഞപ്പോൾ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ഈ കാര്യം, നീ ഈ വൃക്ഷത്തിലുള്ള എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലം തിന്നു, പക്ഷേ ഈ ഗാർഡനിലുള്ള ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലം തിന്നു, പക്ഷേ ഈ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള ഗുഡ് ആൻഡ് ഈവിളിൻ്റെ ഫ്രൂട്ട് മാത്രം കഴിക്കരുത്. അപ്പോൾ അതെന്താണ്? ഞാൻ വീണ്ടും വീണ്ടും അത് ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആദം നന്മയും തിന്മയും നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുതെന്ന് ഇത്രയും കർക്കശക്കാരനായിട്ട് നിന്നുകൊണ്ട് പറയുന്നത്? ദൈവത്തിൻ്റെ മനുഷ്യൻ നന്മയും തിന്മയും അറിഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ പ്രശ്നം? അപ്പോൾ എന്നിട്ട് ഈ നന്മയും തിന്മയുടെ അറിവിൻ്റെ വൃക്ഷഫലം മനുഷ്യൻ തിന്നരുതെന്ന് ആഗ്രഹിച്ചിട്ട് മനുഷ്യൻ എന്ത് ചെയ്തു? തിന്നു. അപ്പോൾ തിന്നപ്പം ദൈവം ഈ മനുഷ്യനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കിയിട്ട് പറയുകയാണ്, അവിടെ എഴുതി വെച്ചിട്ടുള്ള ഭാഗം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ അവസ്ഥയിൽ ഈ മനുഷ്യൻ പോയിട്ട് ഇനി ജീവവൃക്ഷവും കൂടെ തിന്നാൽ അപ്പോൾ അവിടെ തന്നെയുള്ള വേറൊരു വൃക്ഷമാണ് ജീവവൃക്ഷം. ആ ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ തിന്നാൽ ഈ മനുഷ്യൻ എന്നേക്കും ജീവിച്ചിരിക്കും. അപ്പോൾ ഈ മനുഷ്യൻ ഈ അവസ്ഥയിൽ പോയി ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ തിന്ന് എന്നേക്കും ജീവിക്കാതിരിക്കേണ്ടതിന് നമ്മളിവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുക. ഇങ്ങനെയാണ് ആദം എന്ന ഒന്നാം മനുഷ്യനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നത്. അപ്പം നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം. അപ്പം നന്മയും തിന്മയും അറിഞ്ഞ ആദം എന്നേക്കും ഈ അവസ്ഥയിൽ നന്മയും തിന്മയും അറിഞ്ഞ് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. എന്നിട്ട് അവിടെ പറയുന്നത്, അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്നാൽ നീ ഈ അവസ്ഥയിൽ നീ കണ്ടിന്യൂഡ് ആകും. അപ്പോൾ ഇവൻ മരിക്കുകയില്ല, മരണം കൊണ്ട് പോലും ഇതിനകത്തൊരു മാറ്റം വരികയില്ല. ഏതാ ഈ നന്മയും തിന്മയും അറിയുന്ന അവസ്ഥയ്ക്ക് മരണം കൊണ്ട് പോലും ഒരു മാറ്റം വരികയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവൻ കൈനീട്ടി ഇനി എന്ത് പറിക്കരുത്, ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ പറിച്ചിട്ട് തിന്നിട്ട്. അപ്പം ജീവവൃക്ഷത്തിൻ്റെ ഫലം നേരത്തെ അലൗഡായിരുന്നു, പക്ഷേ ഇത് നന്മയും തിന്മയും അറിഞ്ഞു കഴിഞ്ഞിട്ട് ജീവവൃക്ഷത്തിൻ്റെ ഫലം പറിച്ച് തിന്നാൽ ഈ മനുഷ്യൻ ഈ അവസ്ഥയിൽ എന്നേക്ക് ജീവിക്കും. ഏതവസ്ഥയിൽ? നന്മയും തിന്മയും അറിയുന്ന അവസ്ഥയിൽ എന്നേക്കും ജീവിക്കും. അപ്പം ദൈവത്തിൻ്റെ മനുഷ്യൻ നന്മയും തിന്മയും അറിയണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നില്ലേ? ആഗ്രഹിച്ചിരുന്നില്ല പ്രിയരെ, അതാണ് സത്യം. നന്മയും തിന്മയും അറിയണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. നന്മ മാത്രമേ അറിയണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നുള്ളൂ. കരമടിച്ചെന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിന്റെ മനുഷ്യൻ നന്മയും തിന്മയും അറിയണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. ദൈവത്തിന്റെ മനുഷ്യൻ നന്മ മാത്രം അറിയണമെന്നേ ദൈവം ആഗ്രഹിച്ചുള്ളൂ. കാരണം ദൈവം അങ്ങനെയാണ്, ദൈവം നന്മ മാത്രം ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ. ഈ ദൈവത്തെ പോലെ ആകണമെന്നാണ് മനുഷ്യനെ കുറിച്ച് ദൈവം ആഗ്രഹിച്ചത്. അതാണ് നമ്മളിവിടെ വായിക്കുന്നത്, എല്ലാ നല്ല ദാനവും, അവിടുന്ന് ചീത്ത ദാനം വരുന്നില്ല, എല്ലാ നല്ല ദാനവും തികഞ്ഞ വര, പെർഫെക്റ്റ് ഗിഫ്റ്റ്, ഗുഡ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് പറയാണ്, good gift and every perfect gift, hallelujah, is from above.
ദാനവും തികഞ്ഞ വരമൊക്കെയും എല്ലാ നല്ല ദാനവും very perfect gift from above.
എല്ലാ നല്ല ദാനവും ഉയരത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ ദൈവം നല്ലവനാണ്. ഈ ദൈവത്തിൽ നന്മയും തിന്മയുമില്ല. ഈ ദൈവത്തിൽ മുഴുവൻ നന്മയാണ്. ദൈവത്തിൽ 60% തിന്മയും 40% നന്മയുമല്ല. ദൈവത്തിൽ 100% നന്മയാണ്. ദൈവത്തിൻ്റെ മനുഷ്യൻ അങ്ങനെ ആകണമെന്നാണ് ദൈവം ആഗ്രഹിച്ചേ. നന്മ മാത്രം അറിയുന്നത്. കാരണം നന്മയും തിന്മയും അറിഞ്ഞാൽ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് പോകാൻ ശ്രമം നടക്കും. ആ ശ്രമം മനുഷ്യനെ പരാജയത്തിലെത്തിക്കും. വലിയ ചിന്തയാണ് നിങ്ങളുടെ ഹൃദയത്തിൽ അത് എഴുതണേ. നന്മയും തിന്മയും അറിഞ്ഞാൽ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് പോകാൻ മനുഷ്യൻ ശ്രമിക്കും. ആ ശ്രമം മനുഷ്യനെ വീഴിക്കും. ഇത് ദൈവത്തിന് അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ മനുഷ്യൻ നന്മ മാത്രം അറിഞ്ഞ് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. ദൈവം നന്മ മാത്രം അറിയുന്നവനാണ്. ദൈവം തൻ്റെ ശത്രുവിനോട് ഇടപെടുന്ന ഇടപെടൽ പുതിയ നിയമത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. പഴയ നിയമത്തിൽ തന്നെ അതിൻ്റെ പരാമർശമുണ്ട്. ദൈവം തിന്മയെ എതിർക്കുന്നത് തിന്മ കൊണ്ടല്ല, ദൈവം തിന്മയെ എതിർക്കുന്നത് നന്മ കൊണ്ടാണ്. ഹല്ലേലൂയ. ഞാൻ പഴയ നിയമത്തിലെ ഒരു ഉദ്ധരണി എടുത്തിരിക്കുന്നതും കൂടെ ഞാനൊന്ന് വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഈ ഇടപെടലിൻ്റെ രീതി എങ്ങനെയാണെന്ന് മനസ്സിലാകും. ഈ ദൈവം നന്മ മാത്രം ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം നോക്കൂ. ശത്രുവിനോടുള്ള ഈ ദൈവത്തിൻ്റെ അപ്രോച്ച് എന്താണ്? ഈ ദൈവം എങ്ങനെ എങ്ങനെ ശത്രുവിനോട് ഇടപെടുവാനാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വചനം ദയവായിട്ട് എല്ലാവരും ശ്രദ്ധിക്കൂ. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വചനം.
നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്ക,
നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ അവന് കുടിക്കാൻ കൊടുക്കുക.
ദാഹിക്കുന്നു കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
അങ്ങനെ ചെയ്താൽ പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇവിടെ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ എടുത്ത് വിശദീകരിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് ഉദ്ധരണിക്കകത്തിട്ട് ഈ വാക്യം വിശദീകരിക്കുന്നു. അപ്പോൾ ഇവിടെ നോക്കൂ, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കാം, ദാഹിക്കുന്നുവെങ്കിൽ അവന് കുടിപ്പാൻ കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എന്നാ സംഭവിക്കുന്നത്? ഇത് ചെയ്യുമ്പോൾ ശത്രുവിന് വിശക്കുമ്പോൾ തിന്നാൻ കൊടുക്കുക, ദാഹിക്കുമ്പോൾ കുടിക്കാൻ കൊടുക്കുക. ഇത് ചെയ്യാൻ നമ്മുടെ മനസ്സ് നമ്മളെ അനുവദിക്കത്തില്ല അല്ലേ? കുടിക്കാൻ കൊടുത്താലും പൂർണ്ണ ഹൃദയത്തോടെ കൊടുക്കുമോ? അതാ എൻ്റെ ചോദ്യം. എൻ്റെ ശത്രുവാണ് ഈ നിൽക്കുന്നത്, എൻ്റെ തകർച്ചയ്ക്ക് കാരണമായി തീർന്ന വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അവന് ദാഹിക്കുന്നു, അല്ലെങ്കിൽ അവന് വിശക്കുന്നു. ഞാൻ അവന് ആഹാരം മേടിച്ച് കൊടുത്തേക്കാം. കൊടുക്കുമ്പോഴും എൻ്റെ ചിന്ത, ഓ എന്നാലും എന്നോട് നീ ഇത് ചെയ്തല്ലോടാ എന്നുള്ള ചിന്തയിലല്ലാതെ എന്നെ കൊണ്ട് ഇവന് ആഹാരം കൊടുക്കാനോ ഇവന് വെള്ളം കൊടുക്കാനോ കഴിയുകയില്ല. പക്ഷേ ഇവിടെ പറയാണ്, ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ അവന് കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നീ അവൻ്റെ തലയിൽ തീക്കനൽ കുന്നിക്കുകയാണ്. അപ്പൊ ഇതാണ് ദൈവം ശത്രുതയോട് ഇടപെടുന്ന മെത്തേഡ്. ശരിക്കും നമ്മൾ എങ്ങനെയാണ് ശത്രുവിന് പച്ചവെള്ളം കൊടുക്കുകയല്ല. പക്ഷേങ്കിൽ ഇതാ സാധാരണ തരത്തിൽ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ദ്രോഹമുള്ള, നമ്മളോട് ദ്രോഹം ചെയ്തവന്, നമ്മളോട് വൈരാഗ്യം ചെയ്തവന് പച്ചവെള്ളം കൊടുക്കുന്ന സ്വഭാവമല്ല. പക്ഷേ നന്മയെ നന്മ കൊണ്ട് എതിർക്കുന്ന ആ രീതി ഒന്ന് നോക്കിക്കേ. തിന്മ കൊണ്ട് എതിർക്കുന്ന എങ്ങനെയാ? ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തിന്മ കൊണ്ട് എതിർക്കുന്നു. വിശക്കുന്നവന് ആഹാരം കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തിന്മ കൊണ്ട് എതിർക്കുന്നു. അതേസമയം വിശക്കുന്ന ശത്രുവിന് ആഹാരം കൊടുക്കുമ്പോൾ നിങ്ങൾ ആ പ്രവൃത്തി നിമിത്തം അവൻ്റെ തലയിൽ തീക്കനൽ കുന്നിക്കുന്നു. അതെങ്ങനെയാ തലയിൽ തീക്കനൽ കുന്നിക്കുക എന്ന് പറയുന്ന ആശയത്തിൻ്റെ അർത്ഥം എന്നാ? അവൻ്റെ തല കത്തിക്കുന്നു. അവൻ ചിന്തിക്കാൻ തുടങ്ങുന്നു, അയ്യോ ഞാൻ ഇത്രയും പ്രതികാരം ഇവനോട് ചെയ്തിട്ടും ഇവൻ എന്നോട് ഇങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ഇവനീ ചെയ്യുന്നത് ദൈവസ്നേഹത്തിൽ നിന്ന് മാത്രമാണ്, ഇവനിത് ചെയ്യാൻ പറ്റുന്നത് ദൈവസ്നേഹത്തിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ ദൈവം തിന്മയെ എതിർക്കുന്ന രീതി കാണൂ. ദൈവം തിന്മയെ എതിർക്കുന്നത് നന്മ കൊണ്ടാണ്. വിശക്കുന്ന ശത്രുവിന് ആഹാരം കൊടുത്തിട്ട്, ദാഹിക്കുന്ന ശത്രുവിന് വെള്ളം കൊടുത്തിട്ട്, ഹല്ലേലൂയ. എന്നിട്ട് വചനം പറയുകയാണ്, നീ ഇത് ചെയ്യുമ്പോൾ അവൻ്റെ തലയിൽ തീക്കനൽ കുന്നിക്കയാണ്. അവൻ്റെ തലയിൽ തീക്കനൽ കുന്നി. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇവൻ ചിന്തിക്കാൻ തുടങ്ങും, എൻ്റെ ദൈവമേ, വേറെ ആരും എനിക്ക് വെള്ളം തരാനില്ലായിരുന്നല്ലോ, ഒടുവിൽ എൻ്റെ ശത്രുവിനെ തന്നെ ഇതിന് ഇതാണ് ആ ശമരിയാക്കാരൻ്റെ ഉപമയിലൂടെ യേശു പറയാൻ ആഗ്രഹിച്ച സത്യവും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഈ കിടക്കുന്നയാൾ ഈ മുറിവേറ്റ് കിടക്കുന്നയാൾ യഹൂദനാണ്. അയാൾ പോയത് യെരിഹോവിലേക്ക്, നിങ്ങൾക്കറിയാം യാത്ര ഈ ജെറുസലേമിൽ നിന്ന് യെരിഹോവിലേക്കാണ് പോയത്. അപ്പോൾ പോയത് യഹൂദൻ ശമറിയ വഴിയിലൂടെ ജെറിഹോവിലേക്ക് പോയതാണ് യാത്ര. നിങ്ങൾക്കറിയാം ആ യാത്ര. അപ്പോൾ പോയത് യഹൂദനാണ്. പോയ യഹൂദൻ സഹായം ആഗ്രഹിക്കുന്നത് മുഴുവൻ അവൻ്റെ മൂന്ന് വ്യക്തികളിൽ നിന്നാണ്. ആരൊക്കെയാണ് വന്ന മൂന്ന് വ്യക്തികൾ? നിങ്ങൾക്കറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞാട്ടെ, ആരൊക്കെയാണ് മൂന്ന് വ്യക്തികൾ വന്നത്? അതുവഴി ആര് വന്നു? ഒരു പുരോഹിതൻ വന്നു, ലേവ്യൻ വന്നു, പിന്നെ ആര് വന്നു? നല്ല ശമരിയക്കാരൻ വന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പുരോഹിതനും ലേവ്യനും ഇവന് വലിയ പ്രീതിയുള്ളവരാണ്. ഈ കിടക്കുന്ന മുറിവേറ്റ് കിടക്കുന്ന യഹൂദൻ സഹായം പ്രതീക്ഷിക്കുന്നത് ആരിൽ നിന്നാ? പറഞ്ഞേ, ആരിൽ നിന്നാ? പറഞ്ഞേ, ആരിൽ നിന്നാ? പുരോഹിതനിൽ നിന്ന്. കാരണം ഇവൻ്റെ പുരോഹിതനാണ് അവൻ. രണ്ടാമത് ലേവ്യൻ, അതും ആത്മീയ ആചാര്യനാണ്, അവനിൽ നിന്നാണ് സഹായം പ്രതീക്ഷിക്കുന്നത്. പക്ഷെ മൂന്നാമത്തെ ആള് ഇവന് തൊട്ടാൽ അയിത്തമുള്ളവരാണ്. ആരാ? ശമരിയക്കാരൻ. ഈ ശമരിയക്കാരൻ താഴ്ന്ന ജാതി, ഈ കിടക്കുന്നവൻ ഉന്നജാതി. ഉന്നജാതി. ആയുസ്സിൽ ഒരിക്കൽ പോലും ഈ ശമരിയക്കാരന് ഒരു ഗുണവും ഈ കിടക്കുന്ന മുറിവേറ്റ് കിടക്കുന്നവൻ ചെയ്തിട്ടില്ല. ഇവൻ ചെയ്തിരിക്കുന്ന എല്ലാം ഈ ശമരിയക്കാരന് ദോഷം മാത്രമാണ്. പക്ഷെ ഇപ്പോൾ ആരെ സഹായിക്കാൻ വന്നുള്ളൂ? ശമരിയക്കാരനെ സഹായിക്കാൻ വന്നുള്ളൂ. ഇവൻ ഇവനെ തൊട്ടാൽ, യഹൂദൻ ശമരിയക്കാരനെ തൊട്ടാൽ ഇവൻ പറയാ, ഏ തീണ്ടൽ അയിത്തം എന്ന് പറഞ്ഞ് പോയി കൈ കഴുകുന്നവൻ ഇപ്പോഴിതാ മുറിവിൽ എണ്ണയൊഴിക്കുവാൻ വേറെ ആരെയും കണ്ടില്ല. ഇതാണ് ദൈവത്തിൻ്റെ പ്രതികാരം. ഹല്ലേലൂയ. ഇതാ ദൈവത്തിൻ്റെ പ്രതികാരം. നമ്മൾ ഈ പല വാക്യങ്ങളും വായിച്ചിട്ട് ദൈവത്തിൻ്റെ പ്രതികാരത്തിന് ഇടം കൊടുപ്പീൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവത്തിൻ്റെ പ്രതികാരം കണ്ണുകുത്തി പൊട്ടിക്കുന്നതും പഴയ നിയമത്തിലെ പോലെ ഭൂമി പിളർന്ന് വിഴുങ്ങിക്കളയുന്നതും ഒക്കെയാണെന്ന്. പക്ഷെ നിങ്ങൾ അറിയണമേ, പുതിയ നിയമത്തിൽ ദൈവം മനുഷ്യനോട് നിരന്ന ശേഷമുള്ള ദൈവത്തിൻ്റെ പ്രതികാര രീതിയും ദൈവം മനുഷ്യനോട് നിരക്കുന്നതിന് മുമ്പുള്ള പഴയ നിയമത്തിലെ പ്രതികാര രീതിയും രണ്ടും രണ്ടാണ്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ നിങ്ങൾക്കറിയാം, ഒന്ന് പിറുപിറുത്താൽ ദൈവം പ്രതികാരം വീട്ടും, ഭൂമി പിളർന്ന് വിഴുങ്ങിക്കളയും. ഹല്ലേലൂയ. ഒന്ന് പിറുപിറുത്താൽ 430 വർഷം അടിമത്തത്തിലേക്ക് വിട്ടുകളയും. ഇതാ പഴയ നിയമത്തിലെ പ്രതികാര നടപടി. കാരണം ദൈവവും മനുഷ്യനുമായിട്ട് നിരന്നിട്ടില്ല. എന്നാൽ നാം ജീവിക്കുന്ന പുതിയ നിയമത്തിൽ ലംഘനങ്ങളെ കണക്കിടാതെ ദൈവം യേശുക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രതികാരത്തിൻ്റെ രീതി എന്താണെന്ന് മനസ്സിലാക്കൂ. ദൈവത്തിൻ്റെ പ്രതികാരം സ്നേഹത്തിൻ്റെ സ്പർശമാണ്. ഹല്ലേലൂയ. എന്നെ വീർപ്പ് മുട്ടിക്കുന്ന സ്നേഹമാണ്. അത് തന്നെ ഇവിടെ മേളത്തെ വാക്യത്തിൽ വായിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ.
പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ
പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. അപ്പൊ എങ്ങനെയാ ദൈവം പകരം ചെയ്യുന്നത്? അതാ വാക്യം വായിക്കുന്നത്. ശത്രുവിന് വിശക്കുന്നു, അവൻ ആഹാരം കൊടുക്കുമ്പോൾ ഞാൻ പകരം ചെയ്യും. അതാ തൊട്ട് താഴത്തെ വാക്യത്തിൽ, ദാഹിക്കുന്ന ശത്രുവിന് വെള്ളം കൊടുത്ത് ഞാൻ പ്രതികാരം ചെയ്യും. അതെന്നാ പ്രതികാരമാ? ഇങ്ങനൊരു പ്രതികാരം കേട്ടിട്ടേ ഇല്ലല്ലോ. ഇതാ പുതിയ പ്രതികാരത്തിന്റെ രീതി. നന്മയെ തിന്മയെ നന്മ കൊണ്ട് എതിർക്കുന്ന പ്രതികാര രീതി. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. തിന്മയെ നന്മ കൊണ്ട് ഹല്ലേലൂയ എതിർക്കുന്ന പ്രതികാര രീതി. ഹല്ലേലൂയ. അങ്ങനെ ചെയ്യുമ്പോൾ വചനം പറയുന്നു, നിങ്ങൾ അവരുടെ തലയിൽ തീക്കനൽ കുന്നിക്കയാണ്. അപ്പം നന്മ മാത്രം അറിയുന്ന ദൈവം, തിന്മ അറിയാത്ത ദൈവം, തിന്മയായി ഇടപെടുവാൻ ഇഷ്ടപ്പെടാത്ത ദൈവം, നന്മ നല്ല ദാനം മാത്രം വരുന്ന ദൈവം. ആ ഉറവിടം അങ്ങനെയാണ്, ആ ഉറവ അങ്ങനെയാണ്. ആ ഉറവയിൽ നിന്ന് പുറപ്പെടുന്നത് നല്ല ദാനം മാത്രമാണ്. കരമുയർത്തി ഇപ്പോൾ തന്നെ പറഞ്ഞ് സ്വീകരിച്ച്, ഉയരത്തിൽ നിന്ന് വരുന്നത് നല്ല ദാനം മാത്രമാണ്. സകല നല്ല ദാനവും ഉയരത്തിൽ നിന്ന്, ഉയരങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. അതാണ് വചനം പറയുന്നത്. അവന് മാറ്റവുമില്ല, മാറ്റത്തിൻ്റെ നിഴലുമില്ല. അപ്പം ഇന്ന് ഈ ഒന്നാം ഭാഗം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും എൻ്റെ സഹോദരങ്ങളെ എഴുതി ഉറപ്പിക്കേണ്ടിയ വലിയൊരു ചിന്ത എന്നാണെന്നറിയോ? ഈ ദൈവത്തെ യാതൊരു തരത്തിലും ജീവിതത്തിൽ നടന്നുപോയ ഒരു വഴികളുടെ പേരിലും ഈ ദൈവത്തെ സംശയിക്കരുത്, തള്ളിപ്പറയരുത്, ഈ ദൈവം അങ്ങനെ ചെയ്തു എന്ന് പറയരുത്. നന്മ മാത്രം അറിയാവുന്ന ഒരു ദൈവം നന്മ മാത്രം അറിയുന്നവരാക്കി നമ്മെ മാറ്റി തിന്മയെ നന്മ കൊണ്ട് എതിർക്കുന്ന തൻ്റെ പ്രതികാര രീതി നമ്മെ പഠിപ്പിച്ച് നമ്മെ ആള് മാറ്റി രൂപാന്തരപ്പെടുത്തുന്ന ആ കൃപയ്ക്കകത്താ ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നേ. ആർത്ത് വിളിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തോ. ഇന്ന് എൻ്റെ പ്രാർത്ഥന ഇത് സംസാരിക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഇത് കേൾക്കുന്ന വ്യക്തികളുടെ മേൽ ഈ ദൈവത്തിൻ്റെ സ്വഭാവം വ്യാപരിക്കട്ടെ. തിന്മയെ നന്മ കൊണ്ട് എതിർക്കുന്ന സ്വഭാവം, ശത്രുവിനെ വിശക്കുന്നെങ്കിൽ ആഹാരം കൊടുക്കുന്ന സ്വഭാവം, ശത്രുവിനെ ദാഹിക്കുന്നുവെങ്കിൽ വെള്ളം കൊടുക്കുന്ന സ്വഭാവം, അങ്ങനെ അവൻ്റെ തലയിൽ തീക്കനൽ കുന്നിക്കുന്ന സ്വഭാവം. അതെങ്ങനെയാ? എന്നിട്ട് അവൻ അക്ഷരാർത്ഥത്തിൽ ഇവനിത് ചെയ്യാൻ കാര്യം ഇവൻ ദൈവത്തെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഇവനിത് ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് നല്ല ദാനം മാത്രം വരുന്ന ഈ ദൈവത്തിൻ്റെ അടുക്കൽ ഞാൻ മുഖാന്തരം വരുവാൻ ഇടവരും. ഇതാ യേശു പറഞ്ഞ്, ശത്രുക്കളെ സ്നേഹിപ്പീൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. കരമടി ചാർത്ത് വിളിച്ചെന്ന് യേശുവിന് ആരാധന. ഇന്ന് മുറികളിലേക്ക് ദൈവിക നന്മയുടെ അസാധാരണമായ ഉറവകൾ പരിധിയും പരിമിതിയും ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ വ്യാപിക്കട്ടെ, വ്യാപരിച്ചു തുടങ്ങട്ടെ. എല്ലാ നിരാശകളും മാറി മറിയട്ടെ, എല്ലാ അന്ധതകളും മാറി മറിയട്ടെ. സത്യസുബോധത്തിന്റെ തികഞ്ഞ വരമൊക്കെയും ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിലേക്ക് നല്ല ദാനവും തികഞ്ഞ വരവും ഒരു നദി ഒഴുകുന്ന പോലെ ഒഴുകുന്നു എന്നറിഞ്ഞുകൊണ്ട് അധരം തുറന്ന് യേശുവിന് ആരാധന കൊടുക്കുക. മനസ്സ് തുറന്ന് യേശുവിന് ആരാധന കൊടുക്കുക. സ്തുതിക്കാൻ തുടങ്ങുക. ദൈവം നന്മ മാത്രം അറിയുന്നു, എന്നെയും നന്മ മാത്രം അറിയുന്നവനായി നിർത്താൻ ഈ ദൈവം ഇച്ഛിക്കുന്നു. വചനം വ്യാപിക്കുന്നു, സ്വീകരിക്കുക. യേശുവേ ആരാധന. ഈ പ്രിയ പിതാവിന്റെ മേലെ യേശുവിന്റെ സ്പർശനം നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരൂ. നിങ്ങളുടെ രണ്ട് ചെവിക്കകത്തേക്കും യേശുവിന്റെ ശക്തി പുറപ്പെടും.
യേശുവേ,
ഈ മനുഷ്യന്റെ രണ്ട് ചെവിക്കകത്തേക്കും യേശുവിന്റെ ശക്തി പുറപ്പെടും. എന്നാ പറ്റി ചെവിക്ക്?
ചെവി മൂളല്ലേ 24 വർഷം കൊണ്ടുള്ള ചെവിയിൽ.
24 വർഷം. ഓ, രണ്ട് ചെവിക്കുണ്ടോ ഒന്നിനാണോ? ഇടത്തെ ചെവിക്ക്. നാഥ, 24 വർഷം ഈ മകൻ ഈ പീഡയുടെ കീഴിലാ. ഇന്ന് ഇപ്പൊ ഇവിടെ വെച്ച് ഓ ശക്തി ഇറങ്ങട്ടെ, ശക്തി ഇറങ്ങട്ടെ, പുനരുത്ഥാനത്തിന്റെ ശക്തി ഇറങ്ങട്ടെ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി കയറട്ടെ. യേശു, എല്ലാവരും ഈ മകന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. ഇയാളുടെ സൗഖ്യം വലുത്, ഇയാളുടെ സൗഖ്യം വലുത്, ഇയാളുടെ സൗഖ്യം വലുത്. കർത്താവേ, അങ്ങേ ചെവിയെ ഇപ്പൊ തുറക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങേ ചെവിയെ ഇപ്പൊ തുറന്നതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങേ ചെവിയെ ഇപ്പൊ തുറന്നതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങേ ചെവിയെ ഇപ്പൊ തുറന്നതിനായിട്ട് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ തുറന്നു വന്നതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു. കരയാതെ കണ്ണു തുടയ്ക്ക്, കണ്ണു തുടയ്ക്ക്. യേശുവേ,
യേശുവേ,
ഇതൊന്ന് അടച്ചേ, വിരൽ കയറ്റി അടച്ചേ. അടച്ചോ, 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 അടച്ചോ.
കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കുന്നു, കേട്ട് കേട്ട്.
കേൾക്കുന്നു, കേൾക്കുന്നു, കേട്ടോ? എന്താ പേര്?
രാജു.
വീടെവിടെ?
കൊല്ലത്ത് കല്ലട.
ഞാൻ വെറുതെ കേൾക്കുന്നുണ്ട്,
പറയുന്നത് കേൾക്കുന്നുണ്ട്, നല്ലോണം കേൾക്കുന്നു.
നല്ലതായിട്ട് കേൾക്കുന്നു. നേരത്തെ ശബ്ദത്തിന്റെ മേളിലൊരു ശബ്ദം, ഓ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, ശബ്ദം വരുമ്പോൾ ശബ്ദത്തിന്റെ മേളിലൊരു ഓ ഇങ്ങനെ ഒരു ശബ്ദമായിരുന്നു.
തലയോട്ടി ഇളക്കി ഓപ്പറേഷൻ ചെയ്താലേ മാറത്തോളന്ന്,
തലയോട്ടി ഇളക്കി ഓപ്പറേഷൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചേ.
അല്ല ഇളക്കി മാറ്റിയാലേ ആ ശബ്ദം മാറത്തോളെന്ന് പറഞ്ഞു. ഞാൻ
തലയോട്ടി ഇളക്കി ഓപ്പറേഷൻ ചെയ്താലേ ഈ ശബ്ദം മാറത്തുള്ളൂ എന്നാ പറഞ്ഞേ.
പേടിച്ച് ഇതുവരെ ചെയ്തിട്ട്
ഇന്ന് തോന്നിയായിരുന്നോ ഞാൻ ഇന്ന് സൗഖ്യമാകാൻ പോവാന്ന്?
തോന്നിയാൽ ഞാൻ തോന്നി. അഞ്ച് പ്രാവശ്യമായി ഇന്ന് ഞാൻ വന്നു.
5 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടോ?
ഇന്നെനിക്ക് സുഖമാകുമെന്ന് അറിയാൻ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത് ഈ സന്തോഷത്തിലൊന്ന് പങ്കുചേർന്ന ഈ മകന്റെ കൂടെ.
യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.
യേശു ജീവിക്കുന്നു. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന കൊടുക്കും. നിങ്ങൾ എന്തിനു വേണ്ടിയാ പ്രാർത്ഥിച്ചത് അവിടെ നിന്ന്? നിങ്ങളുടെ നട്ടെല്ലിന് എന്നാ പറ്റിയതാ?
തന്നെ പട്ടാളത്തിൽ വെച്ച് തന്നെ
പട്ടാളത്തെ വെച്ചുണ്ടായതാ. യേശു നിങ്ങളെ വലിയ പവർ ഇയാളുടെ ശരീരത്തിലേക്ക് ഇറങ്ങുന്ന കാണും. വലിയ പവർ ഇയാളുടെ ശരീരത്തിലേക്ക്. ഓ, എല്ലാവരും ഇങ്ങോട്ടൊന്ന് കൈ നീട്ടിക്കേ, നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരാൾ പ്രാർത്ഥിക്കുന്ന എന്നുള്ളതല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഓ power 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 power. അന്വേഷിച്ച തലയിലോട്ട് കൈവച്ചു. ഓ power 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 of Jesus. ശക്തി അടിക്കുന്നു, ശക്തി അടിക്കുന്നു. നട്ടലിലേക്ക് ആ ശക്തി ഇറങ്ങി വരുന്നു. ഓ, ജീവന്റെ ശക്തി നട്ടലിലേക്ക് ഇറങ്ങി വരുന്നു. യേശുവിന്റെ ശക്തി. യേശു, oh power of Jesus, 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 power of, oh power of Jesus, power of Jesus, power of Jesus. ഏട്ടാ കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു. ഏട്ടൻ്റെ പേരെന്താ?
ജോയിക്കുട്ടി,
ജോയ്ക്കുട്ടി. എവിടുന്നാ വരുന്നത്?
കൊല്ലം കല്ലട.
കൊല്ലം കല്ലടക്കാരാണല്ലോ ഇന്നെല്ലാം കൊണ്ടുവന്ന്. ജോയ്ക്കുട്ടി ശരിയാണോ നോക്കി? അല്ലേ നോക്കി, നട്ടല് സൗഖ്യമായ നോക്കി. ഏ ചുമ്മാ പറയുന്ന നോക്കി.
നല്ല രീതിയിൽ സൗഖ്യമായിരിക്കുന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നിരിക്കുന്നു.
ശരിക്കും നോക്കി. ഇല്ല,
ഇല്ല, ഇല്ല, പൂർണ്ണമായി മാറിയിരിക്കുന്നു.
പൂർണ്ണമായിട്ടും കരമടിച്ചൊന്ന് യേശുവിന് ആരാധന.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com. വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.